നമുക്ക് വെണ്ടയ്ക്ക വെച്ച് അലുവ ഉണ്ടാക്കി നോക്കിയാലോ? ഒരു പാത്രം വെച്ച് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ പഞ്ചസാര ഇട്ടിളക്കാം. നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വെണ്ടയ്ക്ക പേസ്റ്റ് ആക്കി വെച്ചേക്കുന്ന അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇളക്കി യോജിപ്പിക്കാം. അരിപ്പൊടിയും തേങ്ങാപ്പാലും കൂടെ മിക്സ് ചെയ്തേക്കുന്നതാണ് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ നെയ്യ് ഒഴിച്ച് ഇളക്കി ഇളക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അലുവ ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് അണ്ടിപ്പരിപ്പും ഇച്ചിരി എള്ളൊക്കെ ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക കൊണ്ടുള്ള അലുവ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.